മഹാരാഷ്ട്രയിൽ പന്ത്രണ്ടാം തരം പരീക്ഷയ്ക്കിടെ വ്യാപക കോപ്പിയടി. സാംഭാജി നഗറിൽ ഇൻവിജിലേറ്റർമാരടക്കം ഇരുപത്തിമൂന്ന് പേർക്കെതിരെ കേസെടുത്തു. ബീഡിൽ കുട്ടികൾക്ക് ഉത്തരം കൈമാറുന്ന ദൃശ്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഡ്രോൺ ക്യാമറയിൽ പതിഞ്ഞു. അതായത് മാതാപിതാക്കളുടെ ഒത്താശയോടെയാണ് കുട്ടികളുടെ കോപ്പിയടി.
പതിവ് തെറ്റിയില്ല. മഹാരാഷ്ട്രയിലെ പന്ത്രണ്ടാം തരം പരീക്ഷയിൽ ഇത്തവണയും കോപ്പിയടി പ്രളയമാണ്. ഇംഗ്ലീഷ് പരീക്ഷയ്ക്കിടെ വ്യാപകമായി കോപ്പിയടി നടന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സാംഭാജി നഗറിൽ കുട്ടികൾ നടന്നും പുസ്തകം നോക്കിയും പരീക്ഷ എഴുതുന്ന ദൃശ്യങ്ങൾ ക്ലാസ് മുറിയിലെ സി സി ടി വിയിലാണ് പതിഞ്ഞത്. പരിശോധനയ്ക്ക് ആളെത്തിയപ്പോൾ അതത് ബെഞ്ചുകളിലേക്ക് മാറുന്നതും കാണാം. കോപ്പിയടി തടയാനായി സ്കൂളുകളുടെ പരിസരത്ത് വിദ്യാഭ്യാസ വകുപ്പ് ഡ്രോൺ പരിശോധന വരെ ഏർപ്പെടുത്തിയിരുന്നു. ഡ്രോണിന് താഴെ ഉത്തരം കൈമാറി മടങ്ങുന്ന രക്ഷിതാക്കളടക്കമുള്ളവരുടെ ദൃശ്യങ്ങളാണിത്. മഹാരാഷ്ട്രയിലെ ബീഡിൽ നിന്നുള്ള കാഴ്ച. മതിൽ ചാടിക്കടന്ന് സാഹസികമായി ഉത്തരം കൈമാറുന്ന ദൃശ്യങ്ങൾ ജൽനയിൽ നിന്നാണ്. സംസ്ഥാനത്ത് നാനൂറിലേറെ കോപ്പിയടി കേസുകളാണ് ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യാറുള്ളത്. പകുതിയിലേറെ കേസും സാംഭാജി നഗറിൽ നിന്നും. ഇത്തവണയും അതിന് മാറ്റമുണ്ടാവാൻ ഇടയില്ല. കോപ്പിയടിക്കൊത്തുനിന്ന അധ്യാപകർ അടക്കമുള്ളവർക്കെതിരെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഷൻ അടക്കം നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. Twenty four Mumbai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.